നമസ്കാരം. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെ അട്ടിമറിക്കാൻ ഇന്ത്യ പദ്ധതി തയ്യാറാക്കിയെന്നും പിന്നീട് ഉപേക്ഷിച്ചെന്നും ആരോപിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട്. 2023-ൽ മുയിസുവിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ശേഷമാണ് തൽസ്ഥാനത്ത് നിന്ന് നീക്കാൻ രഹസ്യ നീക്കം നടന്നതെന്നാണ് ആരോപണം. മാലദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈനികരെ പുറത്താക്കാനും ചൈനയുടെ സ്വാധീനം ദ്വീപിൽ വർദ്ധിപ്പിക്കാനുമുള്ള മുയിസുവിന്റെ നീക്കമാണ് ഇന്ത്യയെ ചൊടിപ്പിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഡെമോക്രാറ്റിക് റിന്യൂവൽ ഇനീഷ്യേറ്റീവ് എന്ന പദ്ധതി പ്രകാരം ഇന്റലിജൻസ് ഏജൻസിയായ റോ ആണ് നീക്കം നടത്തിയതെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. റിപ്പോർട്ടിനോട് കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. മാലദ്വീപ് പാർലമെന്റിലെ 40 എംപിമാർക്ക് മുയിസുവിന്റെ പാർട്ടിയിൽ കോഴ കൊടുത്ത് പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്ത് പുറത്താക്കാനായിരുന്നു നീക്കം. വിജയം ഉറപ്പാക്കാൻ മുതിർന്ന സൈനിക പോലീസ് ഉദ്യോഗസ്ഥരുടെയും ക്രിമിനൽ സംഘങ്ങളുടെയും പോലും പിന്തുണ തേടി. 6 കോടി രൂപ ഇതിനുവേണ്ടി ചെലവാകുമെന്ന് കണക്കുകൂട്ടി. 2024 ജനുവരിയിൽ റോ ഏജന്റുമാർ മുയിസുവിനെ നീക്കുന്ന കാര്യത്തിൽ മാലദ്വീപ് പ്രതിപക്ഷ നേതാക്കളുമായി രഹസ്യമായി ചർച്ച നടത്തിയതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. പ്രാഥമിക ആലോചനയ്ക്ക് ശേഷമുള്ള ആഴ്ചകളിൽ പ്രതിപക്ഷ നേതാക്കൾ കൂടി ആലോചിച്ച് 40 എംപിമാരെ വശത്താക്കുന്ന കാര്യം ആസൂത്രണം ചെയ്തു. പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കാൻ 10 മുതിർന്ന സൈനിക പോലീസ് ഉദ്യോഗസ്ഥർക്കും 3 സ്വാധീനമുള്ള ക്രിമിനൽ സംഘങ്ങൾക്കും കോഴ നൽകാനും പദ്ധതിയുണ്ടായിരുന്നു. 6 കോടി രൂപയാണ് ഗൂഢാലോചനക്കാർ ആവശ്യപ്പെട്ടത്. വാഷിംഗ്ടൺ DC-യിലെ ഇന്ത്യൻ എംബസിയിലെ മുതിർന്ന റോ ഉദ്യോഗസ്ഥനും മുൻ ഇന്ത്യൻ പോലീസ് സർവീസ് ഉദ്യോഗസ്ഥനുമായ ശിരീഷ് തോറത്ത്, BJP മുൻ വക്താവായിരുന്ന പത്രപ്രവർത്തകനും രാഷ്ട്രീയക്കാരനുമായ സാവിയോ റോഡ്രിഗസ് എന്നീ രണ്ട് ഇടനിലക്കാരാണ് മുയിസുവിനെ അട്ടിമറിക്കാനുള്ള സാധ്യതകൾ തേടിയതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കി. അത്തരമൊരു പദ്ധതി നിലവിലുണ്ടെന്ന് തോറാട്ടും റോഡ്രിഗസും വാഷിംഗ്ടൺ പോസ്റ്റിനോട് സ്ഥിരീകരിച്ചെങ്കിലും അവർ ഇന്ത്യയുടെ ഔദ്യോഗിക വക്താക്കളല്ല. എന്നാൽ മാസങ്ങൾ നീണ്ട കൂടിയാലോചനകൾക്ക് ശേഷവും മതിയായ എംപിമാരുടെ പിന്തുണ ഉറപ്പാക്കാൻ പരാജയപ്പെട്ടതോടെ ഇന്ത്യ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയായിരുന്നുവെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെ ഇംപീച്ച്മെന്റിലൂടെ നീക്കുന്നത് മാലദ്വീപിനെ അസ്ഥിരപ്പെടുത്തുമെന്നും രാഷ്ട്രീയ അസ്ഥിരതയുള്ള രാജ്യം കൂടുതൽ മതമൗലികവാദത്തിലേക്ക് വഴുതി വീഴുമെന്നും ഇന്ത്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ വിലയിരുത്തിയതും പിന്മാറ്റത്തിന് കാരണമായി. എന്നാൽ വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ മുൻ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് നിഷേധിച്ചു. മുയിസുവിനെ പുറത്താക്കാനുള്ള ഏതെങ്കിലും ഗൗരവമായ ഗൂഢാലോചനയെക്കുറിച്ച് തനിക്ക് അറിവില്ലെന്നും ഇന്ത്യ ഒരിക്കലും അത്തരമൊരു നീക്കത്തെ പിന്തുണയ്ക്കില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. 2018-നും 2023-നും ഇടയിൽ മാലദ്വീപിൽ അധികാരത്തിലിരുന്ന നഷീദിന്റെ MDP അഥവാ മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടി ഇന്ത്യ ഒരു സുഹൃത്ത് രാഷ്ട്രമായിട്ടാണ് കണക്കാക്കിയത്. എന്നാൽ muizzu തന്റെ ചൈനീസ് പക്ഷപാതിത്വം മറച്ചുവെച്ചില്ല. സമീപകാലത്ത് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കുത്തിത്തിരിപ്പുമായി വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട്.